Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ആർ ഡിയും ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. ആർ ഡി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ്. നമ്മൾ മാസം മാസം ഒരു നിശ്ചിത തുക അടച്ച് അതിപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം എപ്പോഴും എത്രയാണോ കാലാവധി, ആ കാലാവധി കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് നമ്മൾ അടച്ച തുകയും അതിൽ കൂടെ തന്നെ പലിശയും കൂടി ചേർത്ത് നമ്മൾ എടുക്കും, കിട്ടും. അതാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ് ആർ ഡി എന്ന് പറയുന്നത്. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ആർ ഡി നിക്ഷേപമായി സ്വീകരിക്കുന്നത്. അതായത് ചിലപ്പോൾ ഒരു വർഷത്തെ സ്കീമായിരിക്കും, ചിലപ്പോൾ രണ്ട് വർഷ സ്കീമായിരിക്കും, ചിലപ്പോൾ അഞ്ച് വർഷത്തെ സ്കീമായിരിക്കും. അനുസരിച്ച് നിങ്ങൾക്കത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് ആ സ്ഥാപനം തീരുമാനിച്ച ഒരു കാലാവധി ഉണ്ടാവും. ആ കാലാവധിക്ക് മുന്നേ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പ്രിമേച്ചർ ക്ലോസ് എന്നാണ് പറയുന്നത്. അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ സ്കീം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആയിരം രൂപേൻ്റെ സ്കീം ഉണ്ടാവും, രണ്ടായിരം ഉണ്ടാവും, അയ്യായിരം ഉണ്ടാവും, പത്തായിരം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഏത് സ്കീമിൽ വേണമെങ്കിലും ചേരാം. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുക മാറ്റിവെക്കുകയാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മാസം ഒരു അയ്യായിരം രൂപയാണ് നിങ്ങൾ മാറ്റി വെക്കുന്നതെങ്കിൽ ഒരു പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷത്തെ സ്കീം ആർ ഡിയിലാണ് നിങ്ങൾ ഒരു വർഷത്തെ കാലാവധി ആർ ഡിയിലാണ് നിങ്ങൾ ചേരുന്നതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാസം മാസം അയ്യായിരം വെച്ച് അടയ്ക്കുമ്പോൾ വർഷം പന്ത്രണ്ട് മാസം അടയ്ക്കുന്ന സമയത്ത് അറുപതിനായിരം രൂപ വരും. അപ്പോൾ ഈ അറുപതിനായിരം രൂപയും അതിൽ കൂടെ ആ സ്ഥാപനം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന എത്ര ശതമാനമാണോ ഇൻട്രസ്റ്റ് റേറ്റ്, ആ ഇൻട്രസ്റ്റും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ തുക പിൻവലിക്കാൻ കഴിയും. അതിപ്പോൾ പ്രിമേച്ചർ ക്ലോസിങ്, അതായത് കാലാവധിക്ക് മുന്നേ നിങ്ങൾ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്നുണ്ടോ എന്നും കൂടി നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് ആർ ഡി എന്നറിയപ്പെടുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആർ ഡി ചേരുന്നതാണ് നല്ലത്. ആർ ഡിയിൽ നിന്നും വ്യത്യസ്തമാണ് chitty. ചിട്ടിയിലേക്ക് പോയി കഴിഞ്ഞു വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അഞ്ച് ലക്ഷത്തിന്റെ chitty, അതൊരു പതിനായിരം വെച്ചിട്ട് അമ്പത് മാസം അടയ്ക്കുന്ന ഒരു അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിളിക്കുന്ന സമയത്ത് മൂന്നര ലക്ഷം രൂപയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ കുറച്ച് മാസം ഇപ്പോൾ ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുപ്പത് ശതമാനത്തിന് വിളിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുകയും നമ്മൾക്ക് കൂടുതൽ സംഖ്യ ചിലപ്പോൾ നാല് ലക്ഷം കിട്ടാം, ചിലപ്പോൾ നാലര ലക്ഷം കിട്ടാം. ആവശ്യക്കാരുടെ എണ്ണം കുറയും തോറും നമ്മൾക്ക് കിട്ടുന്ന സംഖ്യ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. ആർ ഡി എന്ന് പറഞ്ഞാൽ വെറും ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീം, ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ്. നിങ്ങൾക്ക് ഒരു നിശ്ചിത തുക മാസം മാസം, നിങ്ങൾക്ക് അത്യാവശ്യമില്ല, നിങ്ങളൊരു നിശ്ചിത തുക മാസം മാസം ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആർ ഡി ചേരുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾക്ക് ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ വിളിച്ചെടുക്കണം, അപ്പോൾ കൂടുതൽ തുക വേണമെന്നുണ്ടെങ്കിൽ chitty ചേരുന്നതാണ് നല്ലത്. അതായത് ആദ്യത്തെ ഒരു പത്ത് മാസം അത്രയും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ പത്ത് മാസം കഴിയുമ്പോൾ ആ അത്യാവശ്യക്കാരുടെ എണ്ണം കുറയുകയും നമുക്ക് ചിലപ്പോൾ അഞ്ച് ലക്ഷത്തിന്റെ chitty നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് chitty വിളിച്ചെടുക്കാം. പക്ഷേ ആർ ഡി അങ്ങനെയല്ല. ആർ ഡി നമ്മൾ നിക്ഷേപിക്കുന്ന തുകയും അതിൽ കൂടെ ആ ഇൻട്രസ്റ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾ chitty ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച് കൂടുതൽ സംഖ്യ വിളിച്ചെടുക്കുകയും നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയും ചെയ്യും. ഇതാണ് ആർ ഡിയും ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസം. രണ്ടും വെവ്വേറെ പ്ലാനാണ്. കാരണം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആർ ഡി ചേരാം. അല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് അത്യാവശ്യമുണ്ട്, നമുക്ക് ക്യാഷ് വിളിച്ചെടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിട്ടി ചേരാം. അപ്പോൾ ഇത് ഏതാണ് നിങ്ങൾ ഈ വീഡിയോ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടെത്തിന് അറിയാൻ കഴിയും. അപ്പോൾ ഏതാ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് ചേരുന്നതാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.